പുതിയ ബുള്ളറ്റ് വാങ്ങിയത് പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷമായി അതേ വാഹനം തന്നെ ഉപയോഗിച്ചു പോരുന്നു. ഇത് നാട്ടുകാരുടെ സ്വന്തം ബുള്ളറ്റ് കറിയാച്ചൻ്റെ കഥ. കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി ഇത്തിത്താനം സ്വദേശിയാണ് സ്കറിയ ആന്റണി. പക്ഷേ ബുള്ളറ്റ് കറിയാച്ചൻ എന്ന് പറഞ്ഞാലേ നാട്ടുകാർക്കറിയൂ.
നാൽപ്പത്തഞ്ച് വർഷമായി.
നാൽപ്പത്തഞ്ച് വർഷമായി.
നാൽപ്പത്തഞ്ച് വർഷമായി.
അപ്പം അന്നത്തെ ഈ വാഹനത്തിൻ്റെ വിലയാണ് ഇപ്പോൾ കേൾക്കുമ്പോൾ ഒരു കൗതുകം തോന്നുന്നത്.
അതെ, പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അന്ന്, നാൽപ്പത്തഞ്ച് വർഷം മുന്നേ. അന്ന് അത്രയും പൈസയ്ക്ക് വലിയ ബുദ്ധിമുട്ടായതുകൊണ്ട് ധനലക്ഷ്മി ബാങ്കിൻ്റെ ലോൺ എടുത്താണ് ഞാൻ അന്ന് ഈ വണ്ടി വാങ്ങുന്നത്. ഏഴായിരം രൂപ ലോൺ എടുത്ത് അങ്ങനെ ഈ വണ്ടി വാങ്ങുന്നത്.
താങ്കളിത് ബുക്ക് ചെയ്യുന്ന സമയത്ത് എന്തായിരുന്നു വില?
പതിനായ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരുന്നു വില. ഞാൻ ഈ ആറ് മാസം ഞാൻ ഡെലിവറി കിട്ടിയപ്പോൾ അഞ്ഞൂറ് രൂപയുടെ കൂടി അങ്ങനെ പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായി.
ആറു മാസം ബുക്കിംഗ് ഉണ്ടായിരുന്നു.
ആറ് അന്ന് അന്ന് വണ്ടി കിട്ടാൻ്റെ ഡിമാൻഡാണ് ഡിമാൻഡാണ് വണ്ടി കിട്ടാൻ താമസമുണ്ട്.
ആ ആ
ഇന്നത്തെ പോലെ അന്ന് റെഡി കിട്ടുകയില്ല. അതാണ് ആറ് മാസം കഴിഞ്ഞ വണ്ടി കിട്ടിയത്.
അന്ന് മുതൽ ഇന്ന് വരെ ഈ കഴിഞ്ഞ നാൽപ്പത്തി അഞ്ച് വർഷക്കാലവും താങ്കൾ തന്നെയാണ് ഉപയോഗിച്ചു പോരുന്നത്.
അതെ, ഞാനും എൻ്റെ മകനും ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം ചിലർ ചില സുഹൃത്തുക്കളെ ചോദിച്ചപ്പോഴത്തേക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല എന്ന് ഓടിക്കാൻ കൊടുത്തിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാതെ ഉപയോഗിക്കാനെന്നും പറഞ്ഞാൽ ആർക്കും കൊടുത്തിട്ടുമില്ല, കൊടുക്കത്തുമില്ല.
കൊടുക്കത്തുമില്ല.
ആ അതെ, രാത്രിക്കാണെങ്കിലും ഞാൻ എഴുന്നേറ്റ ഈ വണ്ടി ഉണ്ടോ എന്ന് നോക്കും, ഇപ്പോഴും നോക്കും, പണ്ടും നോക്കും, ചെളികൂടെ നോക്കും, ആർക്കും കൊടുക്കുകയില്ല.
ജീവനാണ് ഈ വണ്ടി. ജനലിൽ കൂടെ നോക്കും. ആ
മഴയത്താണേലും ഞാൻ ഈ വണ്ടിയെ നനഞ്ഞാണ് കടയിൽ പോകുന്നത്. കടയിൽ ചെന്ന് കടയിലെ പുറത്ത് കയറ്റി വെക്കും, വീട്ടിൽ വന്ന് വീട്ടിൽ പുറത്തിലും കയറ്റി വെക്കും. ബുള്ളറ്റിലാണ് എപ്പോഴും യാത്ര, നനഞ്ഞു പോകത്തേ ഉള്ളൂ.
മഴയത്താണേലും കാർ ഉപയോഗിക്കില്ല.
കാർ ഉപയോഗിക്കില്ല, റെയിൻകോട്ട് ഉപയോഗിക്കത്തില്ല.
ഓ,
ഞാൻ ഞാൻ ഇത്രയും കാലമായിട്ട് ഈ അഞ്ച് നാല് വർഷം എസ് ഡി ഉപയോഗിച്ചു, നാൽപ്പത്തഞ്ച് കൊല്ലം ബുള്ളറ്റ് ഉപയോഗിച്ചു, ഇന്നേ വരെ റെയിൻകോട്ട് ഉപയോഗിച്ചിട്ടില്ല. മുഴുവൻ മഴയും നനയുക, ഇഷ്ടം പോലെ മഴ നനഞ്ഞിട്ടുണ്ട്, റെയിൻകോട്ട് ഉപയോഗിച്ചിട്ടേ ഇല്ല.
ഇപ്പൊ സ്പെയർ ഡ്രസ്സ് എപ്പോഴും ഈ വാഹനത്തിൽ ഉണ്ടാവും.
കടയിൽ കടയിൽ കടയിലിരിപ്പുണ്ട് സ്പെയർ.
ഓ,
കടയിലെപ്പോഴും മൂന്ന് ജോഡി സ്പെയർ ഉണ്ടാവും.
ടെക്സ്റ്റൈൽ ഷോപ്പായിരുന്നു.
ടെക്സ്റ്റൈൽ ഷോപ്പ്, സോണ ഫാബ്രിക്സ് എന്ന് പറഞ്ഞ ടെക്സ്റ്റൈൽ ഷോപ്പായിരുന്നു എനിക്ക്. കടയിൽ സ്പെയർ ഉണ്ടാവും, കടയിൽ ചെന്ന് മാറി കയറിയിരിക്കും, വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ മാറും. അല്ലാതെ റെയിൻകോട്ട് ഉപയോഗിച്ചിട്ടില്ല.
ഇപ്പം എത്ര വയസ്സായി താങ്കൾക്ക്?
ഇപ്പോൾ അറുപത്തൊമ്പത് വയസ്സ് കഴിഞ്ഞു,
ഇപ്പോഴും യാത്ര ഈ വാഹനത്തിൽ തന്നെയാണ്.
ഇപ്പോഴും യാത്ര ഈ വാഹനത്തിൽ തന്നെയാണ്. ഞാൻ ഒരു പ്രാവശ്യം വണ്ടി ഇങ്ങനെ കഴുകി തുടച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ വൈഫ് എന്നോട് പറഞ്ഞു, നിങ്ങൾ ഈ വണ്ടിയെ സ്നേഹിക്കുന്നതിൻ്റെ പത്തിലൊന്ന് എന്നെ എന്നെ സ്നേഹിച്ചിരുന്നെങ്കിൽ ഞാൻ നിങ്ങളെ പൊന്നുപോലെ നോക്കിയേനെന്ന്. എന്നിട്ടും ഞാൻ അനങ്ങിയില്ല.
നമുക്ക് യാതൊരു മാറ്റവും ഇല്ല.
നമുക്ക് യാതൊരു മാറ്റവും ഇല്ല. അന്നും ഇന്നും വണ്ടി എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടതാണ്, പ്രിയപ്പെട്ടത് തന്നെയാണ്.
ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ഏറ്റവും ദൂരം ലോങ് പോയിരിക്കുന്ന എവിടെയാണ് ഈ വാഹനത്തിൽ?
മലയാറ്റൂരും വാഗമണ്ണും ഒരു പ്രാവശ്യം വെച്ച് പോയിട്ടുണ്ട്, പിന്നെ പോയിട്ടില്ല. ലോക്കൽ മാത്രമേ പോവുള്ളൂ, ദൂരോട്ടെങ്ങും പോവുകയില്ല,
കൂടുതലായി ലോക്കൽ ഓട്ടങ്ങളാണ്.
ലോക്കൽ ഓട്ടങ്ങളാണ്. അങ്ങനെ ഇതിന് ഇടതുവശത്താണ് ബ്രേക്ക്, ഇടത് കാലിലാണ് അതിൻ്റെ ബ്രേക്ക്.
ആ
അങ്ങനെ ഇഞ്ചിൻ ഓയിൽ കത്തി, ആ ഇഞ്ചിൻ ഓയിൽ തന്നെ അതിൻ്റെ വേസ്റ്റ് ഓയിൽ ചെയിനേ വരുന്ന ഒരു ഓട്ടോമാറ്റിക് സംവിധാനം ഈ വണ്ടിക്കുണ്ട്.
ഓ
ഇപ്പോഴത്തെ വണ്ടിക്കുണ്ടോ ഇല്ലെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. തന്നെ ചെയിൻ, അപ്പോൾ ചെയിൻ നല്ല സ്മൂത്തായിരിക്കും.
ഓ ഈ വാഹനം വാങ്ങുന്നതിന് മുമ്പ് താങ്കൾക്ക് മറ്റു വാഹനം ഉണ്ടായിരുന്നോ?
എനിക്ക് എസ് ഡി മോട്ടോർ സൈക്കിൾ ഉണ്ടായിരുന്നു.
ആ
Motor cycle S D S D ഉണ്ടായിരുന്നു. അത് നാല് വർഷം ഉപയോഗിച്ചിട്ട് അഞ്ചാം നാലാം നാല് വർഷം കഴിഞ്ഞ് നാലായിരം രൂപയ്ക്ക് മേടിച്ച വണ്ടി അയ്യായിരം രൂപയ്ക്കാണ് ഞാൻ വിറ്റത്.
ഓ, നാല് വർഷം ഉപയോഗിച്ചിട്ട് ആയിരം രൂപ ലാഭത്തിൽ വിറ്റു.
അതെ, അത് എൻ്റെ സൂക്ഷ്മം കണ്ടുകൊണ്ട് ഒരാൾ വന്ന് മേടിച്ചത്. അങ്ങനെ ഞാൻ അയാൾ മേടിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ അയ്യായിരം രൂപ ചോദിച്ചു.
ആ
അവരപ്പം തന്നെ അയ്യായിരം രൂപ എടുത്ത് തന്നാൽ വണ്ടിയും കൊണ്ടുപോയി.
മോഹവില.
മോഹവിലയായിരുന്നു.
ഈ വാഹനവും നാൽപ്പത്തഞ്ച് വർഷം പഴക്കമുള്ള വാഹനമാണ്. ആളുകൾക്ക് കാണുമ്പോൾ ഒരു ഇഷ്ടം ഇതിനോട് തോന്നാറുണ്ട്. മോഹവിലയൊക്കെ ആളുകൾ പറയാറുണ്ടോ?
ഉണ്ട്,
കൊടുക്കുവോ?
കൊടുക്കത്തില്ല. ഏത് വില തന്നാലും കൊടുക്കുകയില്ല,
എന്ത് വില തന്നാലും കൊടുക്കില്ല.
കൊടുക്കുകയില്ല.
നമ്മുടെ ഒരു ഐഡന്റിറ്റി തന്നെ ഇതാണല്ലോ അല്ലേ?
ആ ഐഡി തന്നെയാണ്. ഞാനെൻ്റെ ഞാനിങ്ങനെ വൈഫിനോട് പറയുക, ഞാൻ മരിക്കുമ്പോഴത്തേക്ക് ഞാൻ ബുള്ളറ്റ് ഇരിക്കുന്ന ഫോട്ടോ ഇടുന്നതാണ് ഏറ്റവും പത്രത്തിൽ കൊടുക്കുന്ന ഏറ്റവും എളുപ്പം. ആളുകൾക്ക് തിരിച്ചറിയാൻ എൻ്റെ ഫോട്ടോ തന്നെ കൊടുക്കുന്നതിനെക്കാട്ടി നല്ലത് ബുള്ളറ്റ് ഇരിക്കുന്ന ഫോട്ടോ കൊടുക്കുന്ന ആളുകൾക്ക് തിരിച്ചറിയാൻ എളുപ്പം. അത് ഞാൻ തമാശയായിട്ട് പറഞ്ഞെങ്കിലും സത്യം അതുവാ. ബുള്ളറ്റല്ല എല്ലാവരും എന്നെ കാണുന്നത് എപ്പോഴും. എന്നെ ആരെങ്കിലും എവിടെ വെച്ച് കണ്ടാലും ചോദിക്കും വണ്ടി എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. ഇപ്പോഴും എവിടെ ചെന്നാലും അങ്ങനെ തന്നെ വണ്ടി എന്ത് ചെയ്യുമെന്ന് ചോദിക്കും.
ഈ നാൽപ്പത്തിയഞ്ച് വർഷം എന്ന് പറയുന്ന ഒരു ചെറിയ കാലയളവല്ല, ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി വാഹനം മാറി.
അല്ല, വലിയൊരു ഭാഗമാണ്. ഞാനീ വണ്ടി എടുക്കുന്ന സമയത്ത് ചങ്ങനാശ്ശേരി പത്ത് ബുള്ളറ്റ് പോലും ഇല്ല. അവർക്കാർക്കും ഇന്ന് വണ്ടി ഇല്ലതാനും. പത്ത് ബുള്ളറ്റ് പോലും അന്ന് ചങ്ങനാശ്ശേരിയിലില്ല. എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ബുള്ളറ്റ് വേണമെന്നുള്ളത്. അതിന് അത് അതുകൊണ്ടാണ് ഞാൻ ഈ വണ്ടി മേടിച്ചത്. ആർക്കും കൊടുക്കത്തുമില്ല, കഴുകി തുടച്ച് സൂക്ഷിച്ച് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് അതുകൊണ്ടാണ് ഇന്ന് ഈ വണ്ടി പുത്തൻ പോലെ ഇരിക്കുന്നത്.
ബുള്ളറ്റിനെ പ്രേമിക്കുന്നതിൽ ഇഷ്ടപ്പെടുന്ന നിരവധി ആളുകളെ നമുക്കറിയാം.
ആ
പക്ഷെ ഇത്രയും ഒരു വർഷക്കാലം ഒരേ വാഹനം തന്നെ നിധി പോലെ കാത്തു സൂക്ഷിച്ച് ഉപയോഗിക്കുന്ന മറ്റാരെയും കണ്ടിട്ടില്ല.
നാൽപ്പത്തഞ്ച് വർഷമായി.
മെയിൻ്റനൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
മെയിൻ്റനൻസ് എന്നെ സംബന്ധിച്ച് വളരെ കുറവാണ്. കാരണം വെച്ചാൽ എല്ലാ ഞാൻ എൻ്റെ സമയാസമയങ്ങളിൽ സർവീസ് ചെയ്യിക്കും, ഓയിൽ മാറും, ടയറിന് കാറ്റടിക്കും, എല്ലാം കറക്റ്റായിട്ട് ചെയ്യും. ക്ലച്ച് കേബിളിനും അതിനും ഇതിനും എല്ലാം ഓയിലൊക്കെ കറക്റ്റായിട്ട് ഇടും. അതുകൊണ്ട് വലിയ മെയിൻ്റനൻസ് ഒന്നും എനിക്കില്ല. ചിലർ പറയും ബുള്ളറ്റിന് വലിയ പണിയാണ്, അത് റെഫ്യൂസ് കൊണ്ട് വരുന്നത് അങ്ങനെ അല്ലെ, അങ്ങനെ വരികയില്ല എൻ്റെ അഭിപ്രായത്തിൽ. സൂക്ഷിച്ച് ഉപയോഗിച്ചാൽ ഒന്നാമത്തെ കാര്യം വേറെ ആൾ വണ്ടി തുടരുത്, നമ്മൾ തന്നെ ഉപയോഗിക്കുക. സമയാസമയങ്ങളിൽ വണ്ടി സർവീസ് ചെയ്യിക്കുക, ടയറിന് കാറ്റടിക്കുക. ടയറിന് കാറ്റടിച്ചില്ലെങ്കിൽ ടയർ ഒടിയും, സൂക്ഷിക്കുന്ന പോലെ ഇരിക്കും.
സൂക്ഷിക്കുന്നത് പോലെ ഇരിക്കും.
അത് തന്നെ. അതിനൊക്കെ തന്നെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഞാൻ സ്റ്റാൻഡ് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും അസൗകര്യം ഉണ്ടാകുമ്പോൾ ആരെങ്കിലും വണ്ടി മാറ്റാൻ ശ്രമിച്ചാൽ ഞാൻ സമ്മതിക്കത്തില്ല. ഞാൻ പറയും ഞാൻ മാറ്റിക്കോളാം. കാര്യം അവർ വണ്ടി സ്റ്റാൻഡിൽ നിന്ന് ഇറക്കിയാൽ മറിച്ചിടും ഉറപ്പാണ്. കാര്യം അവർ ഉദ്ദേശിക്കുന്ന വെയിറ്റ് അല്ല വണ്ടിക്ക്, അവർ പിടിച്ചാൽ നിൽക്കുകയല്ലേ. ഉടനെ ഞാൻ കണ്ടാൽ ഞാൻ പലരും മറിച്ചിട്ടിട്ടുണ്ട്. ഞാൻ കണ്ട ഉടനെ ഞാൻ ഓടിച്ചില്ല, എടുക്കരുതേ ഞാൻ മാറ്റിത്തരാമെന്ന് പറഞ്ഞ് ഞാൻ മാറ്റി കൊടുക്കത്തേ ഉള്ളൂ. മറ്റുള്ളവരെ കൊണ്ട് ഞാൻ മാറ്റി വെപ്പിക്കത്തില്ല.
പുതിയ ബുള്ളറ്റിനെ അപേക്ഷിച്ച് വളരെ വെയിറ്റ് കൂടുതലാണ്.
വളരെ വെയിറ്റ് കൂടുതലല്ലേ ഈ വണ്ടിക്ക്. അങ്ങനെ തന്നെ ഞാൻ മൈലേജ് നോക്കാറില്ല. പെട്രോൾ തീരുമ്പോൾ ഒഴിക്കുക, ഓടിക്കുക, അത് തന്നെ. ഇന്ന് വരെ നാൽപ്പത്തഞ്ച് കൊല്ലമായിട്ട് അങ്ങനെ തന്നെയാണ്.
എല്ലാവരും ചോദിക്കും എന്നാ മൈലേജ് കിട്ടുന്നു. ഞാൻ പറയും എനിക്കറിയത്തില്ല, പെട്രോൾ തീരുമ്പോൾ ഞാൻ ഒഴിക്കുക, അത് വിഷയമേ അല്ല.
നമ്മുടെ വിഷയമേ അല്ലത്.
അങ്ങനെയാണ് ഞാൻ ബുള്ളറ്റ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഉപയോഗിക്കാൻ പറ്റുന്നിടത്തോളം കാലം ഈ വാഹനം ഓടിച്ച് നാട്ടിലൂടെ നടക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ദൈവം അനുവദിച്ചാൽ ഞാൻ നടക്കും.
ഓക്കെ, ആഗ്രഹങ്ങളെല്ലാം അഹ്, സഫലമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ബുള്ളറ്റ് കറിയാച്ചൻ്റെയും അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ബുള്ളറ്റിൻ്റെയും വിശേഷങ്ങൾ. ഇദ്ദേഹം കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി ഇത്തിത്താനം സ്വദേശിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ നൽകി അന്നത്തെ കാലത്ത് പുതിയ ബുള്ളറ്റ് വാങ്ങിയതാണ്. ഇക്കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷമായിട്ടും അദ്ദേഹം തന്നെ ഈ വാഹനം ഒരു നിധി പോലെ കാത്തു സൂക്ഷിച്ച് ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി.